എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നത് അത്യന്തം വേദനാജനകമാണ്. കാരണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ദുരന്ത ഭൂമിയിൽ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നത് അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കി ആളുകൾക്ക് വിതരണം ചെയ്യുന്നത് 4 ദിവസത്തോളം 10,000 10,000 ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഉണ്ടാകാത്ത പ്രശ്നങ്ങൾ എങ്ങനെയാണ് അതിനുശേഷം ഉണ്ടായത് എന്ന് മനസ്സിലായില്ല. നമ്മുടെ സർക്കാർ അത് നിർത്തലാക്കിയപ്പോൾ എന്ത് നേട്ടമാണ് അവർ കൈവരിച്ചതെന്ന് മനസ്സിലായില്ല. കാരണം അത് അവരങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു നിയമം അവർ കൊണ്ടുവരുമ്പോൾ ആ ആളുകൾക്കുള്ള ഭക്ഷണം എത്തിക്കേണ്ട ഒരു ചുമതല കൂടി അവർക്കുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് വെള്ളം കിട്ടാൻ വരെ ആളുകൾ കൂപ്പണം പിടിച്ച് കാത്തു നിന്ന ഒരു അവസ്ഥ ദയനീയമെന്നല്ലാതെ എന്താണ് പറയുക അല്ലെ? നമുക്കൊന്നും അവർക്ക് സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിവില്ലായിരിക്കാം, കഴിഞ്ഞില്ലായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മന്ത്രിതലത്തിലുള്ളവർക്ക് അവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. ഇതൊക്കെ സ്വാഭാവികമെന്ന് മാത്രമേ ഉള്ളൂ, അതെല്ലാം സ്വാഭാവികമാണ്. പക്ഷേ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ നാട്ടിലുള്ള ആളുകളാണ് അവിടെ ഓടിപ്പിടഞ്ഞെത്തുക, ആ നാട്ടിലുള്ള ആളുകളാണ് അവിടെ സഹകരിക്കുക, അവർക്കാണ് ആദ്യമായിട്ട് എന്തെങ്കിലും അവർക്കൊക്കെ വേണ്ടി ചെയ്യാൻ സാധിക്കുക. അപ്പൊ 3-4 ദിവസം അവർക്ക് വേണ്ടി കയ്യഴഞ്ഞ് അല്ലെ, മെയ്യഴഞ്ഞ് കയ്യഴഞ്ഞ് സൗകര്യങ്ങൾ ഉണ്ടാക്കി അവർക്ക് ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുത്ത ആളുകൾ ഏത് പാർട്ടിയാണോ, ഏത് നിറമാണോ, ഏത് ജാതിയാണോ എന്ന് എന്തിനു നോക്കുന്നു? അതിന്റെ ആവശ്യം എന്തായിരുന്നു എന്ന് മനസ്സിലായില്ല. അത് മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡ് ആളുകളായതുകൊണ്ടാണോ, അതല്ലെങ്കിൽ ആ അന്നം വിളമ്പിയത് അല്ലെങ്കിൽ ആ അന്നം തയ്യാറാക്കിയത് ഒരു മോസ്കിലായതുകൊണ്ടാണോ അങ്ങനെ സംഭവിച്ചത് എന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ആരുണ്ടാക്കി, എങ്ങനെ അത് നമ്മുടെ കയ്യിലെത്തി എന്നല്ല നമ്മൾ നോക്കേണ്ടത്. നമുക്ക് ആവശ്യമുള്ള സമയത്ത്, നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത്, വിശപ്പ് കൊണ്ട് വലയുന്ന സമയത്ത് നമുക്കൊരു നേരത്തെ ഭക്ഷണം കിട്ടിയെങ്കിൽ അതിന് ദൈവത്തിന് നന്ദി പറയണ്ടേ? അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് കഴിയില്ലെങ്കിൽ നമുക്ക് അവരോട് നല്ല രീതിയിൽ പറയാം, നിങ്ങൾ ഈ സേവനം നിർത്തിക്കോളൂ, അവർക്ക് വേണ്ടുന്ന എല്ലാ രീതിയിലുള്ള സഹായങ്ങളും ഞങ്ങൾ ചെയ്തോളാം എന്നാണ് പറയേണ്ടിയിരുന്നത്. അതൊന്നും പറയാതെ, അതിനുള്ള സാഹചര്യങ്ങൾ പോലും ഒരുക്കാതെ അല്ലേ, അതിനുള്ള സാഹചര്യങ്ങൾ പോലും ഒരുക്കാതെ എല്ലാം നിർത്തലാക്കിക്കൊണ്ട് നിങ്ങളുടെ ഒരു സഹായവും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് വീമ്പിളക്കിയത് എന്തിനാണെന്ന് മനസ്സിലായില്ല. നമ്മൾ കണ്ടില്ലേ സോഷ്യൽ മീഡിയകളിൽ കാണുന്ന ഓരോ പിക്കുകളും അതിനകത്തൊക്കെ ഉണ്ട് അല്ലേ, വൈറ്റ് കോളർ ഡ്രസ്സുകളൊക്കെ അണിഞ്ഞു വന്നുകൊണ്ട് അല്ലേ, അവരാണ് അവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തേ എന്ന രീതിയിലൊക്കെ പല രീതിയിലുള്ള വീഡിയോസും നമ്മൾ കാണുകയുണ്ടായി. പക്ഷെ നമുക്കത് തോന്നി ഇവരൊക്കെ എന്തിനാ അവിടെ പോയി എന്നുള്ളത്. എന്നിട്ട് അവരുടെ പ്രസ്താവനകൾ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ വല്ലാത്തൊരവസ്ഥയാണ്, നാണക്കേടാണ് തോന്നിപ്പോകുന്നത്. പച്ചപ്പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ഒരുപാട് പ്രവർത്തികൾ നമ്മൾ കാണുന്നുണ്ട്. ഖജനാവിൽ പണമില്ല, എന്തിന്? പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ ഖജനാവിൽ പണമില്ല, അല്ലെങ്കിൽ ജോലി ചെയ്ത് തളർന്ന ആളുകൾക്ക് ശമ്പളം കൊടുക്കാൻ ഖജനാവിൽ പണമില്ല. എന്നിട്ട് ഇതൊന്നുമില്ലെങ്കിലും പച്ചപ്പാവങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അലയുന്നവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തപ്പോൾ എന്തിനാണ് അതിൻ്റെ പാർട്ടിയുടെ നിറം നോക്കുന്നത്? എന്തിനാണ് അതിൻ്റെ പാർട്ടിയിലെ ആളുകളെ നോക്കുന്നത്? ആര് കൊടുത്താലും അത് നല്ലൊരു പ്രവൃത്തിയല്ലേ, അതിനെ നിങ്ങൾ ബഹുമാനിക്കണ്ട. പക്ഷെ നിങ്ങൾക്കതിനെ വെറുപ്പോടെ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്താതിരുന്നൂടെ?
നമുക്ക് കഴിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യുമ്പോൾ എന്തേ നമുക്കൊരു ക്രിമികടി? അതാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. ഞാനൊരു പാർട്ടിയും കുറ്റപ്പെടുത്തല്ല, ഞാനൊരു പാർട്ടിയുടെയും ആളല്ല. കാരണം എനിക്ക് പാർട്ടിയുടെ ആളെ ആവശ്യമില്ല. ആരാണോ നല്ല രീതിയിൽ ഭരിക്കുന്നത് അല്ലെ, നല്ല രീതിയിലുള്ള ഭരണം ആരാണോ കാഴ്ചവെക്കുന്നത് അവർക്ക് വേണ്ടി ഒരു വോട്ട് ചെയ്യുക, അത്ര തന്നെയുള്ളൂ. നമ്മളറിയുന്ന ആളുകൾക്ക് നമ്മളൊരു വോട്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്, നമ്മൾ ഇന്നാൾക്ക് ചെയ്തു, കാരണം അവരുടെ ഭരണം നന്നായിരിക്കണം, അത്രേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ പരിപാടിക്ക് നിൽക്കില്ല, അത്രയേ ഉള്ളൂ. ഈ കൊടിയുടെ നിറത്തിൻ്റെയും കൊടിയുടെയും ജാതിയുടെയും ഒക്കെ നിറത്തിൻ്റെ താഴെ വന്നിരുന്നു കൊണ്ട് അതിനു വേണ്ടി പ്രവർത്തിക്കുക എന്നല്ലാതെ കൈ നനയാതെ മീൻ പിടിക്കുന്ന കുറേ പരിപാടികൾ നമ്മളിവിടെ കാണുന്നുണ്ട്. ഇവിടെ അത് വേണ്ടായിരുന്നു. കാരണം നമുക്കറിയാലേ, ഒരു ദിവസം രാത്രി സന്തോഷമായി കിടന്നുറങ്ങിയ കുടുംബങ്ങളാണ് ഒന്നുമല്ലാതെ വെള്ളത്തിനടിയിലായി പോയത്. കുടുംബങ്ങളിൽ ഒരുപാട് ആളുകൾ അല്ലേ, ഒരുപാട് ആളുകൾ ഇല്ലാതെയായി. പക്ഷെ ചില ജീവിതങ്ങൾ ബാക്കിയാക്കിക്കൊണ്ട് കുറേ ആളുകൾ അങ്ങ് കടന്നുപോയി. അവർക്ക് വരുത്തി വെച്ച നഷ്ടം, അവരുടെ നഷ്ടം, ആ നഷ്ടവും വേദനയുടെയും പുറത്താണ് ഒരു നേരത്തെ ഭക്ഷണം കിട്ടാൻ വേണ്ടി അവർ കഷ്ടപ്പെടുന്നത്. അവിടെ നിൽക്കുന്ന ഓരോ ആളുകളും വെറുതെ ഇരിക്കുന്നവരൊന്നും അല്ല അല്ലെ, അവർ കഷ്ടപ്പെടുക തന്നെയാണ് ചെയ്യുന്നത്. സാമൂഹ്യ സന്നദ്ധരാണെങ്കിലും അവിടുത്തെ സർക്കാർ ജീവനക്കാരാണെങ്കിലും അവരെല്ലാവരും കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ആ കഷ്ടപ്പെടുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നത് തടഞ്ഞു വെച്ചപ്പോൾ എന്ത് നേട്ടമാണ് അവിടെ ഉണ്ടായത്? ഇപ്പൊ നമ്മുടെയൊക്കെ മെഡിക്കൽ കോളേജുകളിൽ DYFIക്കാർ ഭക്ഷണം കൊടുക്കാറുണ്ട്. എന്താ പറയുക, ഭാരതീയ ജനതയരോ അങ്ങനെ ഏതൊക്കെയോ ആളുകൾ, എല്ലാവരും BJPക്കാരാണെങ്കിലും DYFIയുടെ ആൾക്കാരാണെങ്കിലും ഇനിയിപ്പോൾ കോൺഗ്രസ്സുകാരാണെങ്കിലും പല രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ ആളുകൾ ചെയ്യുന്നുണ്ട്. ആരെങ്കിലും അത് വേണ്ടാന്ന് പറയാറുണ്ടോ? എന്തുകൊണ്ടാണ് അത് പറയാത്തത്? ഇപ്പൊ മെഡിക്കൽ കോളേജുകളിലൊക്കെ വരുന്ന ഫുഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യും കണക്കുമില്ലാതെ ഫുഡുകൾ വരുന്നുണ്ട്. ആരും അവരുടെ വീടുകളിൽ നിന്ന് എടുക്കുന്നതല്ല. അവർ ഓരോ വീടുകളിലും പോയി പറഞ്ഞുകൊണ്ട് അവിടെ പാർട്ടിയോ ജാതിയോ ഒന്നും നോക്കിയിട്ടല്ല അവർ ഭക്ഷണങ്ങൾ എടുത്തുകൊണ്ട് വരുന്നത്. ആ ഭക്ഷണങ്ങൾ കൊടുക്കുന്നവർ അതിനകത്ത് വിഷം ഇടുന്നുണ്ടോ എന്ന് ആരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ? അതിനകത്ത് വിഷം കലർന്ന ഭക്ഷണമാണോ എന്ന് ചെക്ക് ചെയ്തിട്ടാണോ നിങ്ങൾ കൊടുക്കുന്നത്? ഒരിക്കലും അല്ല. എന്തേ അങ്ങനെ സംഭവിച്ചുകൂടാന്നുണ്ടോ? ഇവിടെ പറഞ്ഞ കാരണം അതാണ്. കാരണം ഭക്ഷണത്തിലെ കൃത്രിമമുണ്ടോ, അല്ലെങ്കിൽ ഭക്ഷണം ആളുകൾക്ക് നല്ല രീതിയിൽ എത്തുന്നുണ്ടോ, അതിൻ്റെ ഒരു സംശയാസ്പദമായിട്ടാണ് അങ്ങനെ പറഞ്ഞിരുന്നത് അല്ലേ? അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള ഒരു മുൻകരുതലാണെന്ന്. മനുഷ്യർ വിശന്നാൽ അവൻ വിഷമായാലും കഴിക്കും. ഒട്ടും മഴയില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ജലം നമുക്ക് വെള്ളം കിട്ടാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ വെള്ളത്തിന്റെ വൃത്തിയൊന്നും ആരും നോക്കാറില്ല. എന്ത് വെള്ളം കിട്ടിയാലും നമ്മൾ കുടിക്കും. ദാഹം അത്രയും വലുതാണെങ്കിൽ ഏത് ജലമാണെങ്കിലും നമ്മൾ കുടിക്കും. പോലീസ് സ്റ്റേഷനുകളൊക്കെ സംഭവിക്കാറുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആളുകൾ വെള്ളം ചോദിക്കുമ്പോൾ മൂത്രം ഒഴിച്ചു കൊടുക്കുന്ന ഒരു കാര്യം, അവരതും കുടിക്കും. മനസ്സിലാക്കേണ്ട വിഷയങ്ങൾ പലതും ഉണ്ട്. വയറ് നിറച്ച് മതോന്മത്തരായിരിക്കുന്നവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. കാരണം നമ്മളിൽ നിന്ന് പോയ കുറേ ആളുകൾക്ക് ഭക്ഷണത്തിനോ വെള്ളത്തിനോ ഒന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവില്ല. കാരണം അവരിതൊക്കെ സജ്ജമാക്കിയിട്ടുണ്ടാകും. പക്ഷെ ഈ പാവങ്ങൾക്ക് ഇത് എത്തിച്ചു കൊടുക്കുന്ന ആളുകളെ ഒറ്റയടിക്കത് നിർത്തലാക്കിയപ്പോൾ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്. എനിക്ക് മനസ്സിലായതും അങ്ങനെ തന്നെയാണ്. കാരണം അതിനുശേഷം കണ്ട വീഡിയോസിൽ പറയുന്നുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം കിട്ടാൻ, ഒരു ബോട്ടിൽ വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടിയ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു.
എന്തേ ഇത് എത്തിച്ചു കൊടുക്കാൻ കഴിയാതിരുന്നത്? നിങ്ങളൊരു കാര്യം വേണ്ട എന്ന് വെക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണമായിരുന്നു. കാരണം ഈ വേണ്ട എന്ന് പറയുന്നിടത്ത് വേണമെന്നുള്ള ആവശ്യം നിറവേറ്റാനായിട്ടുള്ള സൗകര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നു. അതൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, അതൊന്നും ചെയ്ത് കണ്ടുമില്ല. അലമുറയിടുന്ന ആളുകൾ അല്ലേ, ഭക്ഷണത്തിന് വേണ്ടി അലമുറയിടുന്ന ആളുകൾ, തിക്കും തിരക്കും കൂട്ടുന്ന ആളുകൾ, ഈ 4 ദിവസം നമ്മൾ അതൊന്നും കണ്ടില്ല. ആളുകൾക്ക് ആവശ്യമായ രീതിയിൽ ഭക്ഷണം കഴിക്കാനും ആർത്തിയാണെങ്കിൽ, ആർത്തിയല്ല, അതൊരു ആഗ്രഹമാണ് അല്ലേ, ഭക്ഷണത്തിനോടുള്ള ആഗ്രഹം, ആഗ്രഹത്തോടു കൂടി ഭക്ഷണം കഴിക്കുന്ന കുറേ വീഡിയോസ് നമ്മൾ കണ്ടു. ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആക്രോശിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടു. എന്തേ നിങ്ങളുടെ കണ്ണുകളൊന്നും അപ്പ തുറക്കാതിരുന്നത്? എന്തിനാണ് ഈ നിയമം നടപ്പിലാക്കിയതെന്ന് മനസ്സിലാവുന്നില്ല. എൻ്റെ പ്രതിഷേധമാണ് ഞാൻ പറയുന്നത്. വല്ലാത്ത വിഷമം തോന്നി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറഞ്ഞ പോലെ നാളെ നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ആണെങ്കിലും ഇതിനെക്കുറിച്ച് നീട്ടി വലിച്ച് പറയാനൊന്നുമില്ല. എന്ത് പറഞ്ഞാലും ഇത് വളരെയധികം സങ്കടമായി. കാരണം ഭക്ഷണത്തിന് നിങ്ങൾ മാറ്റി വെച്ചപ്പോൾ, അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കൽ നിർത്തലാക്കാൻ എത്ര ആക്രോശത്തോടു കൂടിയാണ് പറഞ്ഞത്. അതേ ഒരു പവർ ആ ഭക്ഷണം ആളുകളിലേക്ക് എത്തിക്കാൻ കണ്ടില്ല. ആളുകൾ കൂപ്പണും കൊണ്ട് നടക്കുക അല്ലേ? അവിടെ ആ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഒരു കൂപ്പണും നമ്മൾ കണ്ടില്ല. ആളുകൾ ലാവിഷായിട്ട് വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, അവർ സന്തോഷത്തോടു കൂടി എണിച്ചു പോകുന്ന ആ ഒരു കാഴ്ച നമ്മൾ കാണാനിടയായി. മനസ്സ് നിറഞ്ഞു അല്ലേ? ആ ദുരന്ത ഭൂമിയിൽ എത്തപ്പെട്ട ആളുകൾ ഭക്ഷണം കൂടി കിട്ടാതെ വലഞ്ഞില്ലല്ലോ എന്നോർത്ത് സന്തോഷിച്ചു. അപ്പോഴാണ് ഇടിവെട്ട് പോലെ കേൾക്കുന്നത് അത് നിരോധിച്ചിരിക്കുന്നു, അവിടേക്ക് ഭക്ഷണം എത്തിക്കണ്ട, അതിന് പ്രാപ്തരായ ഞങ്ങൾ കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് തൊട്ട സമയത്ത് തന്നെ നമ്മൾ കേൾക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളം പോലും കിട്ടുന്നില്ല എന്ന് ആക്രോശിക്കുന്ന ചില കരച്ചിലുകളാണ് നമ്മൾ കേട്ടത്. ഇതിനൊക്കെ ആരാണ് മറുപടി പറയുക? ദയനീയം എന്നല്ലാതെ നമ്മൾ എന്താണ് ഇതിന് പറയുക? എന്നാലും വളരെ മോശമായി നമ്മുടെ ഭരണം നമുക്ക് മനുഷ്യർക്കുള്ളതാണ് അല്ലേ? മനുഷ്യർക്ക്, അവരുടെ മനുഷ്യർക്കെന്ന് മാത്രമല്ല ജീവജാലങ്ങൾക്ക് എല്ലാവർക്കും അവർക്ക് നല്ല രീതിയിൽ സുരക്ഷിതമായി അവരുടെ വീടുകളിൽ കഴിയുന്നതിനും അവർക്ക് സന്തോഷം ലഭിക്കുന്നതിനുമാണ് നമ്മൾ ഭരണകർത്താക്കളെ നിയമിക്കുന്നത്. നമ്മുടെ വീട്ടിലെ അച്ഛനമ്മമാരും നമ്മുടെ മക്കൾക്ക് ഭക്ഷണം കിട്ടിയാൽ അല്ലേ, മക്കൾക്കുള്ള ഭക്ഷണം എത്തിച്ചു കൊടുത്തിട്ടാണ് അച്ഛനമ്മമാർ ഭക്ഷണം കഴിക്കുക. അതുതന്നെയാണ് ഭരണകർത്താക്കളും ചെയ്യേണ്ടത്. നമ്മുടെ ജനതകൾ അല്ലേ, നമ്മുടെ ജനം അവർ സന്തോഷത്തിലാണോ എങ്കിൽ മാത്രമാണ് നമുക്ക് സന്തോഷിക്കാൻ കഴിയൂ. ഇവിടെ ഇന്ന് അതാണോ സംഭവിക്കുന്നത്? മന്ത്രിമാരുടെ വീടുകളിലേക്ക് കാറെത്തണമെങ്കിൽ അവരുടെ പാതകൾ വൃത്തിയാക്കുന്നു, അവരുടെ വീട്ടിലേക്കുള്ള വഴി വൃത്തിയാക്കുന്നു. പക്ഷേ എത്രയോ പാവങ്ങൾ അല്ലേ. ഞാൻ ഇന്നാളൊരു വീഡിയോ കാണുന്നുണ്ടായി. ഒരു പാവം ആൺകുട്ടി, അവൻ്റെ വീട്ടിലേക്കുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് കാലുകൊണ്ട് നടക്കാൻ പറ്റില്ല. അവൻ കൈകളിൽ കാലുകളിലിടുന്ന ചെരുപ്പിട്ടിട്ടാണ് അവൻ കാല് മേൽക്കൂട്ടും വെച്ച് നടക്കുന്നത്. ഈ കാഴ്ചകളൊക്കെ ദയനീയമല്ലേ? നമുക്ക് അവർക്കൊന്നും വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ ആ കാഴ്ചകൾ കണ്ടിട്ടൊന്ന് പ്രതികരിക്കാതിരുന്നെങ്കിൽ ഞാനും മനുഷ്യനല്ലാതായിത്തീരും. ആ ഒരു മനുഷ്യ വികാരം മാത്രമാണ് ഞാനിവിടെ പറയുന്നുള്ളൂ. പറഞ്ഞില്ലെങ്കിൽ ഞാനും ഇവരിലൊരാളായി മാറിയാലോ എന്നൊരു ഭയം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയെങ്കിലും പറഞ്ഞ് പ്രതികരിച്ചത്. പ്രതികരിക്കാതിരിക്കാൻ തോന്നിയില്ല. ഇത് പ്രതികരിക്കേണ്ട ഒരു കാര്യം തന്നെയാണെന്ന് തോന്നിയിട്ടാണ് ഞാൻ പ്രതികരിച്ചത്. എനിക്ക് ആരോടും വ്യക്തിവൈരാഗ്യമല്ല ഞാനിവിടെ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് മനുഷ്യന്റെ ആവശ്യങ്ങളെ മനസ്സിലാക്കേണ്ട നമ്മുടെ സർക്കാർ എന്തേ ഇതൊന്നും കണ്ടില്ല എന്ന് വെക്കുന്നു, അത്ര മാത്രമേ പറയാനുള്ളൂ. തൽക്കാലം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വളരെ സങ്കടമുണ്ട് കേട്ടോ, നെഞ്ചു പൊട്ടുന്ന വേദനയാണ്.